ഞാൻ വീക്ഷണം എന്ന പത്രത്തിൻ്റെ ലേഖകനായിരുന്നു ഇവിടെ മലപ്പുറത്ത്. ഇത് സസ്പെൻഡ് ചെയ്തതിൽ ബാക്കി ഞാനല്ലാത്ത എല്ലാവരും തിരിച്ചെടുത്തു, എന്നെ മാത്രം തിരിച്ചു കിട്ടില്ല. മലപ്പുറം ഗവൺമെൻറ് കോളേജ് കോട്ടപ്പടിയിലാണ്. കോട്ടപ്പടിയിൽ കൊണ്ടുപോയി ചേർത്തി ഞാനിവിടെ വിദ്യാഭ്യാസം ആരംഭിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നു. ഞങ്ങളിതിനുള്ള പിന്തുണ പിൻവലിക്കും ഈ കാര്യത്തിൽ നിങ്ങൾ അനുമതി നൽകിയില്ലെങ്കിൽ. അപ്പോൾ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചവരുൾപ്പെടെ ഇന്ന് ഇതിൻ്റെ ഭാഗമായി കാണുകയും ഇതിനോട് സഹകരിച്ചു പോകണമെന്ന ചിന്താഗതിയിലേക്ക് വരികയും ചെയ്യുന്ന നല്ലൊരു മാറ്റമാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. വളരെ അപകടകരമായൊരവസ്ഥയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയവും അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ കേരളവും ഒക്കെ നിൽക്കുന്നതെന്നാണ് ഞങ്ങളൊക്കെ ഒരു കാഴ്ചപ്പാട്. രാഷ്ട്രീയം മാത്രമല്ല, എല്ലാ മതേതര ചിന്താഗതിക്കാരുമായ ആളുകളും പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലമായിട്ടാണ് തോന്നുന്നത്.
ചരിത്രങ്ങളേറെയുള്ള നാടാണ് മലപ്പുറം. ചരിത്രങ്ങളും പഴയ കഥകളും ഒരുപാട് പറയാനുള്ളവരും കൂടിയാണ് മലപ്പുറംകാർ. അങ്ങനെ ഇന്ന് നമ്മൾ മഅ്ദിൻ അപ്ഡേറ്റ്സിൽ കൊണ്ടുവന്നത് മലപ്പുറത്തിൻ്റെ ചരിത്രം ഏറെ നന്നായിട്ട് പറയാൻ പറ്റുന്ന ഒരാളെയാണ്. മലപ്പുറത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക കഥകളും ചരിത്രങ്ങളും എല്ലാം നമുക്ക് വിശദീകരിച്ച് തരാൻ ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് പഴയ മലപ്പുറം മുനിസിപ്പൽ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള വീക്ഷണം മുഹമ്മദ് സാറാണ്. സർ, മഅ്ദിൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സർ, ആദ്യം തന്നെ ഈ ഒരു പേരിലൊരു ഭയങ്കര ഒരു കൗതുകമുണ്ട്. വീക്ഷണം മുഹമ്മദ് എന്ന് പറയുമ്പോൾ മലപ്പുറത്തിൻ്റെ ഒരു എല്ലാ ചരിത്രങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളൊരു പേര് കൂടിയാണ്. കാരണം സാറ് മലപ്പുറത്തേക്ക് എത്തിയതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ പേരിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എങ്ങനെയാണ് ഈ ഒരു പേര് വരാനുള്ളൊരു കാരണം?
ഞാൻ വീക്ഷണം എന്ന പത്രത്തിൻ്റെ ലേഖകനായിരുന്നു ഇവിടെ മലപ്പുറത്ത്. അതിൻ്റെ ജില്ലാ ലേഖകനായി പ്രവർത്തിക്കുകയായിരുന്നു. 976-ലാണ് ആ പത്രം തുടങ്ങിയത്. അന്ന് മുതൽ ആ പത്രത്തിൻ്റെ ലേഖകനായി പ്രവർത്തിക്കുകയായിരുന്നു. 98-ൽ ഇടയ്ക്കൊന്ന് ആ പത്രം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് പൂട്ടേണ്ടി വന്നു. അതുവരെ ഞാൻ ലേഖകനാണ്. 22 കൊല്ലോ മറ്റോ ആ ലേഖകനായി പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ ഇവിടെ അറിയപ്പെടുന്നത് എൻ്റെ കുടുംബപ്പേര് ശരിക്കും പാലത്തിങ്കൽ എന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചുരുക്കപ്പേര് പി എന്ന് ഉപയോഗിച്ച് പി മുഹമ്മദ് എന്നോ പാലത്തിങ്കൽ മുഹമ്മദ് എന്നൊക്കെ അറിയപ്പെടും ആണ് പറയേണ്ടത്. പക്ഷേ ആളുകൾ അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. അങ്ങനെ വീക്ഷണം മുഹമ്മദ്, വീക്ഷണം മുഹമ്മദ് എന്ന ആളുകൾ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ ഇലക്ഷനിൽ 2000-ലും 2005-ലും 2010-ലും 3 ടേം തുടർച്ചയായിട്ട് ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഈ കോട്ടക്കുന്ന് വാർഡിൽ ഞാൻ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അന്ന് ആദ്യം മത്സരിക്കുമ്പോൾ തന്നെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പേര് കൃത്യമായിട്ടുള്ള പേര് ഉപയോഗിച്ചാൽ അത് ആളുകൾ അറിയില്ല. അങ്ങനെ ആളുകളിങ്ങനെ വീക്ഷണം മുഹമ്മദ്, വീക്ഷണത്തിൻ്റെ മുഹമ്മദ്, വീക്ഷണം മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ആ പേരാക്കി മാറ്റാൻ വേണ്ടി ഞാൻ ബാലറ്റ് പേപ്പറിൽ മാറ്റം വരുത്തണമെന്ന് എഴുതി കൊടുത്തു. അത് അംഗീകരിക്കപ്പെട്ടു. അന്ന് മുതൽ ഈ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടമാനം വന്നതോടുകൂടി പത്രപ്രവർത്തകൻ എന്ന നിലക്കല്ല, അല്ലാത്ത നിലയിലും ആളുകൾ എൻ്റെ പേരറിയാൻ തുടങ്ങി വീക്ഷണം മുഹമ്മദ്. അങ്ങനെയാണ് ആ പേര് വന്നത്. പിന്നെ അതെ, പിന്നെ വീട്ടുകാർ, വീട്ടിലുള്ള ആളുകൾ മാത്രം വേറെ പല പേരും രണ്ടാം പേര് വിളിക്കുമല്ലോ, അതല്ലാതെ ബാക്കി എൻ്റെ നാട്ടിലുള്ളവരും വീക്ഷണം മുഹമ്മദ് എന്നാണ് വിളിക്കുക.
പിന്നീട് ആ പേരങ്ങനെ സ്ഥിരമായി. അതെ. ഇപ്പം 3 ടേം ഇലക്ഷന് നിന്നു എന്ന് പറഞ്ഞു. അപ്പം അന്നത്തെ കാലത്തൊരു എലക്ഷൻ തുടക്കം കാലഘട്ടം 90 ആ ഒരു സമയത്താണ് ഇലക്ഷന് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന്.
അന്ന് ഈ വലിയ മാറ്റമാണ്. അന്നിപ്പം ഓരോ വീട്ടിലും കയറി ഇറങ്ങുന്ന സ്വഭാവം ഇന്നും ഉണ്ട്. ഒരു മുനിസിപ്പാലിറ്റിയിൽ പഞ്ചായത്തിലൊക്കെ മത്സരിക്കുമ്പോൾ നിയമസഭ പോലെ സ്ഥാനാർത്ഥി എല്ലാ വീട്ടിലും കയറി ഇറങ്ങണം. പിന്നെ ഓരോ വിഷയത്തിലും എന്താ പറയുക, ഓരോ വീട്ടിലും കാര്യങ്ങൾ നല്ലോണം പഠിച്ച് അവിടെ അവതരിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് അന്നത്തെ തെരഞ്ഞെടുപ്പ് രീതി. ഇന്നത്തെ മാതിരി ഇത്രയധികം എന്താ പറയുക പ്രചരണ പുതിയ വാട്സപ്പും ഫേസ്ബുക്കും എന്നുള്ള ആ രീതിയിലല്ല. ശരിക്കും നോട്ടീസ്, പോസ്റ്റർ, അതുപോലത്തെ കാര്യങ്ങളും പൊതുയോഗങ്ങളൊക്കെയാണ്. ഇന്നിതൊക്കെ കുറഞ്ഞു, പൊതുയോഗങ്ങൾ തന്നെ കുറഞ്ഞു. വാട്സപ്പും ഫേസ്ബുക്കും അതിലൂടെ എന്താ പറയുക സാമൂഹ്യ മാധ്യമത്തിലൂടെയുള്ള പ്രചരണങ്ങളാണ് അധികം.
മാധ്യമങ്ങൾ.
ആ വലിയ വ്യത്യാസം ഇന്ന് കാണുന്നുണ്ട് പ്രവർത്തന രംഗത്ത്.
ഇപ്പം അന്നത്തെ കാലത്തെ മലപ്പുറത്തിൻ്റെ ഒരു ചിത്രം നമ്മൾ നോക്കുമ്പോൾ, കാരണം ഇന്ന് നമുക്കറിയാം ഒരുപാട് വികസനങ്ങളും മാറ്റങ്ങളും ഒക്കെ മലപ്പുറത്ത് പ്രകടമാവുന്നതാണ്. അപ്പം അന്നത്തെ കാലത്തൊരു ചിത്രം നോക്കുമ്പം സാറിൻ്റെ ഒക്കെ ഒരു തുടക്ക കാലഘട്ടത്തിൽ മലപ്പുറത്തിൻ്റെ ഒരു ചിത്രം എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന്.
ഇപ്പം എൻ്റെ വാർഡ് നിൽക്കുന്ന കോട്ടക്കുന്ന് തന്നെ, അത് മാത്രം എടുത്താൽ മതി അന്നും ഇന്നും. കോട്ടക്കുന്നിൽ ഇപ്പോൾ കുന്നുമ്മലിൽ ഏതാനും കടകളുള്ളൂ, ഇന്നത്തെ മാതിരി കടകളൊന്നുമില്ല. വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് കുറേ പുല്ല് വളർന്ന കുറേ എന്താ പറയുക പാറക്കെട്ടുകളൊക്കെ ഉള്ള സ്ഥലമാണ് ഇന്നത്തെ കോട്ടക്കുന്നേ അല്ല. അവിടെ വന്നിരുന്ന് വർത്തമാനം പറയുക, സംസാരിക്കുക, സുഹൃത്തുക്കൾ, കുടുംബങ്ങളൊക്കെ കയറുന്ന തന്നെ അത്രയും ഇന്നത്തെ പോലെ കുടുംബങ്ങളൊന്നും വരാറില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൃത്തുക്കൾ സംഘങ്ങളൊക്കെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞ് പോണ ഒരു സ്ഥിതിയായിരുന്നു അന്ന്. അതുപോലെ കോട്ടപ്പടിയിലാണ് കുറച്ച് വ്യാപാര സ്ഥാപനവും കാര്യങ്ങളൊക്കെ കുറച്ചായിട്ടെങ്കിലും ഉള്ളത്. കുന്നുമ്മൽ ഈ കലക്ട്രേറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് കുറച്ച് കടകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരു വളരെ കുറഞ്ഞ എന്താ പറയുക സ്ഥാപനങ്ങളും കാര്യങ്ങളും ഉള്ള ഒരു പട്ടണം ആയിരുന്നു മലപ്പുറം. മഞ്ചേരി പോലെ അല്ലെങ്കിൽ കോട്ടക്കൽ പോലെ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ പോലെ അത്രയും കൂടുതൽ വ്യാപാരം നടക്കുന്ന അങ്ങനത്തെ ഒരു സ്ഥല കേന്ദ്രമായിരുന്നില്ല. ഈ ഓഫീസുകളുള്ളതുകൊണ്ട് മാത്രമുള്ള പിന്നെ തലസ്ഥാനമായി മാറി, ഇത്രയേ ഉള്ളൂ. ആ ഒരു വലിയ വലിയ മാറ്റം മലപ്പുറത്തിന് പിന്നീടുണ്ടായി. കോട്ടക്കുന്നിപ്പോൾ വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. അതുപോലെ തന്നെ മലപ്പുറത്തിന് തന്നെ കുന്നുമ്മൽ ഏതാണ്ട് മുണ്ടുപറമ്പ് വരെ വികസിച്ചു. കോട്ടപ്പടിയിൽ മൈലപ്പുറം വരെ അങ്ങാടികൾ, അതുപോലെ പാണക്കാട്ടേക്കുള്ള റൂട്ടിലൊക്കെ ഏറ്റവും വലിയ മാറ്റങ്ങൾ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
പലപ്പോഴും സാറിൻ്റെ വാക്കുകളിലും അല്ലെങ്കിൽ സംസാരങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട്, കർമ്മം കൊണ്ട് മലപ്പുറംകാരനാണ്, ജന്മം കൊണ്ട് സാറ് പരപ്പനങ്ങാടി ചേളാരി ആ ഭാഗത്തുള്ള ആളാണ്. ചേളാരിയിൽ നിന്ന് മലപ്പുറത്തിലേക്കുള്ളൊരു വരവ് എങ്ങനെയായിരുന്നു? ഏത് സാഹചര്യത്തിലാണ് മലപ്പുറത്തേക്ക് വരാനും പിന്നീട് ഇവിടെ കുറേ സ്ഥിരമാവാനൊക്കെ ഉണ്ടായൊരു സാഹചര്യം?
അത് ഒരു ഒരു എന്താ പറയുക, അതിനൊരു പശ്ചാത്തലമുണ്ട്. ഒരു എൻ്റെ പഠനമായിട്ട് ബന്ധപ്പെട്ട് ഞാനന്ന് തിരൂരങ്ങാടി പോക്കർ സാഹിബ് കോളേജ് ഉണ്ടായി ആരംഭിച്ച് രണ്ടാമത്തെ കൊല്ലാണോ മൂന്നാമത്തെ കൊല്ലാണോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അന്ന് ഞാൻ അവിടുത്തെ അന്ന് പ്രീ ഡിഗ്രിയാണ്, PDC വിദ്യാർത്ഥിയായി ചേർന്നു. സത്യത്തിൽ ആ PDCയിൽ അന്ന് എന്താ പറയുക, അഡ്മിഷൻ കിട്ടണമെന്നെങ്കിൽ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു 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 എന്താ പറയുക എന്താ ശുപാർശ വേണം എന്നുള്ള നില.
സമ്മർദ്ദം, പിന്നെ ശുപാർശ.
കൂടുതൽ മാർക്കില്ലാത്ത കുട്ടിക്ക് സംശയമില്ല. അത് ഞാൻ ചേളാരി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ, അത് ഗവൺമെൻറ് ഹൈസ്കൂളാണ്, അവിടെ ഞാൻ SSLC പാസ്സാകുന്ന മിനിമം മാർക്കില്ല. അന്ന് 210 എൻ്റെ ഓർമ്മ, 209 തോക്കും. അതാണ് എനിക്ക് ഏതാണ്ട് തോന്നുന്നതാണ്. 210 മാർക്ക് കിട്ടിയ ജസ്റ്റ് പാസ്ഡ് എന്ന് പറയാം. അങ്ങനെ വന്നതാണ്. പിന്നെ ഞാൻ എന്നെപ്പോലുള്ളൊരു കുട്ടിക്ക് സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ നാടന്നെ ഒരു ഇപ്പോൾ പിന്നോക്കക്കാരുടെ സ്ഥലമാണ് ചേളാരി അന്ന്. ഇപ്പം ഞാൻ അത്ര ഇതായിട്ടുള്ള ഒരു കോളേജിലൊക്കെ പോയി പഠിക്കാനുള്ള ഇതിലുള്ള ആളല്ല. എന്നാലും എൻ്റെ താല്പര്യം ഒക്കെ ആയിട്ട് അന്ന് ഞാൻ KSU, അന്ന് KSU പ്രവർത്തകൻ. ആ യൂണിറ്റിൽ അന്ന് തിരൂർ താലൂക്ക് KSUവിൻ്റെ പ്രസിഡൻ്റ്. അന്ന് തിരൂർ താലൂക്ക് പറഞ്ഞാൽ അന്നത്തെ കൊണ്ടോട്ടിൻ്റെ ഒരു ഭാഗം, ഇന്നത്തെ തിരൂരങ്ങാടീൻ്റെ ഭാഗം, തിരൂരും പൊന്നാനി താലൂക്കുകൾ ഉൾപ്പെട്ടതാണ് അന്നത്തെ തിരൂർ താലൂക്ക്. അതിൻ്റെ KSU പ്രസിഡൻ്റൊക്കെ ആയിട്ടുണ്ട് ഞാൻ. അപ്പോൾ SSLC പഠിക്കും.
ആ കാലത്ത്. അതെ,
അങ്ങനെ ഞാനൊരു KSU പ്രവർത്തകനാണെന്ന് അറിയപ്പെടും. എൻ്റെ വാപ്പ മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള നാട്ടിലെ ആളാണ്. എൻ്റെ കുടുംബങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാനിത് പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടാനുള്ള മാർക്ക് എനിക്കില്ല, ബാക്കി സാമ്പത്തിക സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏക സംഗതി പാർട്ടി
ശുപാർശ
ശുപാർശ മാത്രമാണ്. എൻ്റെ വാപ്പ ഇന്നത്ര വലിയ ഒരു പ്രവർത്തകനായി മാറുന്നെന്ന് ധരിച്ചിട്ടില്ല. എൻ്റെ വാപ്പ ശുപാർശ ചെയ്യാൻ തന്നെ പോവില്ല. വാപ്പ അന്നത്തെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മൂന്നിയൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഹൈദർ മുഹമ്മദ് ഹാജി എന്ന് പറയാം. അയാളൊരു നല്ല മുസ്ലിം ലീഗുകാരനാണ്. അയാളാണ് പ്രസിഡൻറ്റ്. അയാളോട് പറഞ്ഞു, അയാൾക്കും അറിയില്ല ഞാൻ KSUക്കാരനാണെന്ന്. അവുക്കാദർ എന്ന കുട്ടി നഹാ സാഹിബുണ്ട്, അയാളുടെ അന്നത്തെ മന്ത്രിയും ലീഗിൻ്റെ നേതാവാണ് അവിടെ. അദ്ദേഹത്തിനൊരു കത്ത് വാപ്പാക്ക് കൊടുത്തു, ഈ കുട്ടീനെ അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് ആ മുസ്ലിം ലീഗിൻ്റെ ശുപാർശയോടുകൂടി KSUക്കാരനെ ഒരിക്കലും അറിഞ്ഞിരുന്നെങ്കിൽ അന്നത്തെ നിലയിൽ തരില്ല, ഇന്ന് തരും, ഇന്ന് അതൊക്കെ മാറ്റം വന്നു.
തരില്ല, ഇന്ന് തരുമോ?
അങ്ങനെ അഡ്മിഷൻ കിട്ടി. ഞാൻ പിറ്റേ ദിവസം തന്നെ KSU Congress ഏറ്റ് അവിടെ നല്ലോണം കുട്ടികളും KSUവിൽ നിന്നു. KSUവിൻ്റെ ഒരു സംസ്ഥാന വ്യാപകമായ പണിമുടക്ക്, എന്തോ സംസ്ഥാന വിഷയത്തിലാണ്, പൊതുവിഷയം പണിമുടക്ക് പഠിപ്പ് മുടക്കാൻ ആഹ്വാനമുണ്ടായി. ഞാൻ തന്നെ മുന്നിൽ നിന്നിട്ട് ആ കുട്ടി മുദ്രാവാക്യം വിളിച്ച്, അച്ചടക്കത്തിനെതിരാണ്, അത് വേറെ കാര്യം, പക്ഷേ സംഘടനാ പ്രവർത്തനമല്ലേ. എല്ലാ ക്ലാസ്സിലും കയറി കുട്ടികളെ ഈ വിഷയം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ പ്രസംഗിച്ച് എല്ലാ ക്ലാസ് വിട്ടു. ക്ലാസ് വിടേണ്ടി വന്നു. അന്ന് വരെ ഇല്ലാത്ത ഒരു സംഭവമാണ് പഠിപ്പ് മുടക്കി ആ കോളേജ് മൂന്നാമത്തെ കൊല്ലമാണെന്ന് തോന്നുന്നു കോളേജുണ്ട്.
അന്ന്
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കത്തിനെ ബാധിക്കുന്ന വിഷയമായി. അപ്പം പുറത്തുനിന്ന് ഞാൻ തെളിയിച്ച് പറഞ്ഞ അന്നത്തെ ലീഗിൻ്റെ പ്രവർത്തകർ തന്നെ, അവരുടെ കോളേജാണെന്നാണ് വെപ്പ്, ആ കോളേജാണല്ലോ MK ഹാജിയാണ് അതിൻ്റെ സ്ഥാപകൻ.
അദ്ദേഹമുള്ള കാരാണ്. ലീഗിൻ്റെ ആളുകൾ വന്നിട്ട് ഞങ്ങളെ കല്ലെറിഞ്ഞു. വലിയ ആളുകൾ വന്നിട്ട്, ഞങ്ങൾ കുട്ടികളല്ലേ, കല്ലെറിഞ്ഞിട്ട് എനിക്കുൾപ്പെടെ പരിക്കേറ്റിരുന്നു. ഞങ്ങൾ 13 പേരന്ന് അവിടെ തിരുവങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു പരിക്കേറ്റിട്ട്. ഇവരക്രമം, കുട്ടികളക്രമമല്ല, പുറത്തുനിന്ന് വന്ന ആളക്രമം.
പുറത്തുനിന്നുള്ള ആളുകൾക്ക്
അങ്ങനെ അതോടുകൂടി എൻ്റെ വിദ്യാഭ്യാസം അവസാനിച്ചു. എന്നെ സസ്പെൻഡ് ചെയ്തു. 10ഓ 12ഓ പേരെ 13ഓ പേരെ സസ്പെൻഡ് ചെയ്തതിൽ ബാക്കി ഞാനല്ലാത്ത എല്ലാവരും തിരിച്ചെടുത്തു. എന്നെ മാത്രം തിരിച്ചു കയറ്റില്ലായിരുന്നു.
തിരിച്ചെടുത്തു.
അങ്ങനെ എൻ്റെ പാർട്ടിൻ്റെ നേതാക്കന്മാരെ ആര്യാടൻ മുഹമ്മദ് സാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അന്ന് അദ്ദേഹം DCC president ഉള്ള ആളുകളൊക്കെ ഇടപെട്ട് പറഞ്ഞെങ്കിലും യാതൊരു മാറ്റം ഉണ്ടായില്ല. ഞങ്ങൾ ലീഗും കോൺഗ്രസും കൂടിയാണ് ഭരിക്കുന്നത് അന്നും. അന്ന് ഒരു സംഭവം ഉണ്ടായത്, ഒരു കൊല്ലം അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. ആ കൊല്ലം സസ്പെൻഡ് ചെയ്തു, ആ കൊല്ലം അങ്ങനെ പോയി. പിറ്റേ കൊല്ലം TC എന്ന് ചോദിച്ചിട്ട് തന്നില്ല. TC തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. TC ആര് ചോദിച്ചാലും തന്നെ, ഏത് കുറ്റവാളി ചോദിച്ചാലും കൊടുക്കണം എന്നാണ്, അവിടെ പോകാനുള്ളതല്ലേ, വേറെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നല്ല കൊടുത്തോളണമെന്നില്ല.
അതെ,
പക്ഷേ അതുവരെ തന്നില്ല. അങ്ങനെ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു തീർക്കുന്ന ഒരു യോഗം കോഴിക്കോട്ടെ അന്നത്തെ ഇമ്പീരിയൽ ഹോട്ടൽ 72 73 ആണെന്ന് തോന്നുന്നുണ്ട്, 1972 73 ഏകോപന സമിതിയാണ് അന്ന് പറയാൻ. ആ യോഗത്തിൽ വെച്ചിട്ട് ഒരുപാട് അജണ്ടകളുണ്ട് ചർച്ച ചെയ്യാൻ ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിക്ക്. KK വിശ്വനാഥനാണ് KPCC president, അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് യോഗം. ബാഫക്കി തങ്ങളൊക്കെ അതിൽ മമ്മുക്കൈ സാറ് സാഹിബ് ഒക്കെ ഉള്ള ആളുകൾ, CH Muhammad Koya Sahib, ഇപ്പുറത്താണെങ്കിൽ AK Antony തുടങ്ങിയ ആളുകളൊക്കെ ഉള്ള ഏകോപന സമിതി. അതിൽ 10-32 വിഷയങ്ങൾ കോൺഗ്രസും ലീഗും തമ്മിലുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ ഉള്ള വിഷയങ്ങൾ പറഞ്ഞു തീർക്കുന്ന അജണ്ടയിൽ വന്നു. അതിൽ അവസാനത്തെ അജണ്ടയാണ് പോക്കർ സാഹിബ് കോളേജിലെ ഒരു അന്ന് P Muhammad എന്ന് പറയുന്ന കുട്ടിക്ക് TC കൊടുക്കുന്ന വിഷയം എന്ന് പറഞ്ഞിട്ട് അജണ്ടയിൽ വന്നു. അവസാനം അവർ TC കൊടുക്കാൻ ആ യോഗമാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എന്നെ ഇവിടെ പാർട്ടി തന്നെയാണ്, ആര്യാടൻ സാറൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ മലപ്പുറം ഗവൺമെൻറ് കോളേജ് കോട്ടപ്പടിയിലാണ്, കോട്ടപ്പടിയിൽ കൊണ്ടുപോയി ചേർത്തി ഞാനിവിടെ വിദ്യാഭ്യാസം ആരംഭിച്ചത്. പൂർത്തിയാക്കാനൊന്നും കഴിഞ്ഞില്ല, വിദ്യാഭ്യാസം അങ്ങനെ ഇല്ലാതായി. ഞാൻ KSU പ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇവിടെ തന്നെ മലപ്പുറം കോട്ടപ്പടിയിൽ എൻ്റെ കുടുംബം മുഴുവൻ അവിടെ തന്നെയാണ്. ഉമ്മിയും ബാപ്പിയും ഒക്കെ ആ നാട്ടുകാരാണ്, തിരൂരങ്ങാടി, ചേളാരി ആ പ്രദേശത്തുകാരാണ്. പക്ഷേ ഞാനിവിടെ പാർട്ടി അന്തേവാസിയായിട്ട് ഇവിടെ പഠിച്ചൊക്കെ ഇങ്ങനെ കൂടി. അവസാനം 976 വീക്ഷണം പത്രം വന്നു. 76 വീക്ഷണം പത്രം വന്നപ്പം അതിൻ്റെ ലേഖകനായിട്ട് എന്നെ നിയമിച്ചു പാർട്ടി. അങ്ങനെ ഞാൻ ഈ 10-25 കൊല്ലത്തോളം അതിൻ്റെ ലേഖകനായി പ്രവർത്തിച്ചു വീക്ഷണത്തിൻ്റെ. അങ്ങനെയാണ് വീക്ഷണം മുഹമ്മദ് ആയി മലപ്പുറംകാരനാകുന്നു.
അങ്ങനെയാണ് മലപ്പുറംകാരനായ വീക്ഷണം മലപ്പുറംകാരനാവുന്നത്.
ഞാൻ വീടൊക്കെ ഉണ്ടാക്കി, ഇവിടെ ചെറിയൊരു വീടൊക്കെ സ്ഥലം വാങ്ങി വീടൊക്കെ ഉണ്ടാക്കി കോട്ടക്കുന്നിൽ.
ഉണ്ടാക്കി.
പിന്നീട് അങ്ങോട്ട് തിരിച്ച് ഇപ്പം പരപ്പനങ്ങാടി ഭാഗത്തേക്ക് തന്നെ തിരിച്ച് മാറി. ഇപ്പോൾ ചേളാരിയിലേക്ക്.
പരപ്പനങ്ങാടിയില്ല, ചേളാരിയിലേക്ക്.
ഇപ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഈ ലാസ്റ്റ് കഴിഞ്ഞല്ല, അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ സാറ് നന്നമ്പ്ര.
അല്ല, ഞാൻ തിരിച്ചു ചെന്നപ്പോൾ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്നിയൂർ പഞ്ചായത്തിലെ ചേളാരിയിൽ നിന്നുള്ള പ്രതിനിധിയായിട്ട് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു.
അതെ അതെ, മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഐക്യമുന്നണിയായിട്ട് തന്നെ ലീഗും കോൺഗ്രസും മത്സരിച്ച് ഞാൻ ജയിച്ചു.
അതെ
എനിക്ക് 3000-ലേറെ വോട്ട് ആ ഡിവിഷന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ജയിച്ചു. എന്നെ വൈസ് പ്രസിഡൻറ്റുമാക്കി.
അതെ
പ്രസിഡൻറ്റ് മുസ്ലിം ലീഗിൻ്റെ ആൾ, ഞാൻ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ചു.
അതെ. ഇപ്പം സാറ് വന്ന സമയത്ത് അതിനുശേഷം സാറിൻ്റെ ഒരു പ്രവർത്തനങ്ങളൊക്കെ നോക്കുന്ന ഒരു മലപ്പുറത്തിൻ്റെ സമയത്താണ് ഏകദേശം മഅ്ദിൻ അക്കാദമിയുടെ ഒരു ആരംഭവും കാര്യങ്ങളൊക്കെ വരുന്നത്. മഅ്ദിൻ അക്കാദമിയുടെ ഒരു തുടക്കം അന്ന് മുതലേ സാറ് മഅ്ദിനുമായിട്ട് ചേർന്നും ഉസ്താദുമായിട്ടൊക്കെ ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ സാറ് ഉസ്താദുമായിട്ടുള്ളൊരു ബന്ധം സാർ ഓർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും?
അതെ, ഏറ്റവും പറയാവുന്ന ഏറ്റവും ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾ ഇവിടെ ലോക്കൽ ഉള്ള ആളുകൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഇവിടെ കുഞ്ഞാപ്പു ഹാജിയുണ്ട്, CK Kunjappu Haji മരണപ്പെട്ടു പോയ അത് സെക്രട്ടറി ആയിരുന്ന ആൾ.
ആ സി നമ്മൾ സെക്രട്ടറി
അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് മരണപ്പെട്ട CK Bapu കണ്ടിരുന്നു.
ബാബു.
അവരൊക്കെ ആണ് ഇതിൻ്റെ ഇവിടെ പ്രാദേശികമായിട്ട് തങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവർ. അപ്പോൾ ഞങ്ങളും ഓരോ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ നടക്കുന്ന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കുന്നുമ്മലും കോട്ടപ്പള്ളിയിലൊക്കെയുള്ള ആളുകളും വരാറുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. അങ്ങനെ ഈ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് സഹകരിച്ച് ഞങ്ങൾ കൂടി പോകാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ കൗൺസിലറായി വരുന്നത്. മുനിസിപ്പൽ കൗൺസിലറായി വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ 2000-ലാണ് എനിക്ക് തോന്നുന്നു, ആദ്യത്തെ ടേമിൽ തന്നെ ഒരു വിഷയമുണ്ടായി. ഇവിടെ ഈ ഇതിൻ്റെ മുമ്പിൽ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്ന വിഷയം. ആ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്ന ഒരു സാധാ ഒരു പൊതു കാര്യമാണ്, ഇതിന് മുമ്പിലാണെന്ന് മാത്രം. ആ ബസ് വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടി മഅ്ദിൻ സ്ഥാപനമാണ് മുൻകൈയെടുത്തത്. തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനം മുൻകൈയെടുത്ത്. അത് ഇവിടുത്തെ ഇത്രയും സ്ഥാപനങ്ങളൊന്നുമില്ല, കുറഞ്ഞ ഓഫീസും കാര്യങ്ങളും ഉള്ളുവല്ലോ ഇവിടെ ഈ മുട്ടിപ്പടിയിൽ ഈ ഭാഗത്ത്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ ആൾ അവർക്കൊക്കെ വന്ന് ബസ് കയറാൻ വേണ്ടി കാത്തിരിക്കേണ്ട ഒരു സ്ഥലം. അപ്പോൾ ഒരു പൊതു ആവശ്യത്തിനുള്ള ഒരു സംഗതി നമ്മളെ ഈ സ്ഥാപനം ഈ മഅ്ദിൻ താല്പര്യമെടുത്ത് മഅ്ദിൻ്റെ സാമ്പത്തിക സഹായവും അതിൻ്റെ അധ്വാനവും കൊണ്ടുണ്ടാക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരു പെർമിഷൻ കിട്ടേണ്ട വിഷയമുണ്ട് മുനിസിപ്പാലിറ്റി. പെർമിഷന് വേണ്ടിയിട്ട് അതിൻ്റെ നിയമപരമായ രീതിയിൽ തന്നെ ഇവിടുന്ന് അപേക്ഷ കൊടുത്തു. ഇതിൻ്റെ സെക്രട്ടറി ആരോ അപേക്ഷ നൽകി. അന്ന് ഞാനും പെരുമ്പള്ളി സീതാക്ക, എൻ്റെ കൂടെ മുനിസിപ്പൽ കൗൺസിലറായിരുന്ന ആളാണ് പെരുമ്പള്ളി സീതാക്ക, ഇവിടുത്തെ നല്ല ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
അതെ
ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കോൺഗ്രസ്സുകാരായിട്ട്. അന്ന് അത് തന്നപ്പോഴേ നിരസിച്ചു ആദ്യം. ആ നിരസിച്ചപ്പോൾ ഞങ്ങളൊന്നും കാണാൻ ഇവർ വന്നിട്ടല്ല കൊടുത്ത്, നേരിട്ട് തന്നെ കൊടുത്താണ്, നിരസിച്ചു. അപ്പം ഞങ്ങളോട് പിന്നെ ഈ പരാതി, ഞങ്ങളായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട ആളുകളാണല്ലോ ഈ മഅ്ദിനിലെ ആളുകൾ. അപ്പം ഞങ്ങളോട് പറഞ്ഞിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അവർ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും ഞാനും സൈതാക്കിയും കൂടിയിട്ട് പോയി സംസാരിച്ചു. മുനിസിപ്പൽ ചെയർമാൻ എനിക്ക് തോന്നുന്നു CH Jameela ടീച്ചറാണ്. അവരെ വ്യക്തിപരമായ വിഷയമല്ല കേട്ടോ, അതൊരു ഒരു രാഷ്ട്രീയമാണ്. ആ പറഞ്ഞപ്പോഴും അവർക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ടെന്ന് ഞങ്ങൾ അറിയിച്ചു. അപ്പം ഞങ്ങൾ പാർട്ടീൻ്റെ അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടീൻ്റെ തന്നെ നേതാക്കന്മാരെ കണ്ടു. അവരും കൈമലർത്തുകയുണ്ടായത്, ചെയ്യാൻ തയ്യാറില്ലാത്ത. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏറ്റവും എന്താ പറയുക ഇതായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ഒരു നിലപാട് എടുക്കേണ്ടി വന്നു. ഞങ്ങളെ പിന്തുണ ഇല്ലാതെ മുനിസിപ്പൽ കൗൺസിൽ ഭരണം അന്ന് നടക്കില്ല. ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോൾ ആ പാർട്ടിക്ക് സ്വന്തം ഭൂരിപക്ഷമുണ്ട്, എന്നാലും ഞങ്ങളും കൂടി കോൺഗ്രസും കൂടി ഒരുമിച്ച് ഭരിക്കുകയാണ്. ആ കാലമല്ലെന്ന് വളരെ മാറ്റം വന്നുണ്ട്. അവർ അഭിപ്രായങ്ങളിലൊക്കെ മാറ്റം വന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലും അന്ന് ഞാനോ സെയ്താക്കെ ഒരാൾ മതി, രണ്ടാളും വേണമെന്നില്ല. ഞാനോ സെയ്താക്കെ ആരെങ്കിലും ഒരാൾ പിന്തുണച്ചാൽ മതി. പിന്തുണക്കണം, പിന്തുണ ഉണ്ടായാലേ മുനിസിപ്പൽ കൗൺസിലിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ എന്തായാലും കിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടും അവർക്ക് ഉറപ്പായിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന് തന്നെ പറയുക, സെയ്താക്കാനെ എന്താ പറയുക ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചു. സെയ്താക്ക ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നു. ഞങ്ങളിതിനുള്ള പിന്തുണ പിൻവലിക്കും ഈ കാര്യത്തിൽ നിങ്ങൾ അനുമതി നൽകിയില്ലെങ്കിൽ. അപ്പോൾ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ആ ചെറിയൊരു കാര്യത്തിന് വേണ്ടി, എന്നാൽ നാട്ടിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അന്ന് അങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിച്ചപ്പം അത് പിന്നെ തിരിച്ച് അവർക്ക് കീഴടങ്ങേണ്ടി വന്നു, അതിനനുമതി നൽകേണ്ടി വന്നു. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ വളർച്ചനെ അന്നത്തെ പല ആളുകളും ആ തരത്തിലുള്ള ആളുകളൊക്കെ എതിർക്കാനും ഒക്കെ മുന്നോട്ട് എതിർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും ശരിയായിരുന്നില്ല. നാട്ടുകാരൊക്കെ എതിർക്കാൻ എന്താ പറയുക ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചെറിയ ചിന്താഗതി വെച്ച് അതിനെതിർത്തിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ അതൊന്നും മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളല്ല, അല്ലാത്ത കാര്യങ്ങൾ. ഇപ്പം ഞാൻ പറയുന്നു, എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ ഒരുപാട് മാറ്റം വന്നു. ആ പാർട്ടിയിലും മാറ്റം വന്നു, ചിന്താഗതിയിൽ ഇപ്പുറത്തും മാറ്റം വന്നു. അപ്പം നല്ല രീതിയിൽ സഹകരിച്ച് പോകണം എല്ലാവരും, പൊതുകാര്യങ്ങളിലും സമുദായ കാര്യങ്ങളിലും സഹകരിച്ച് പോകണമെന്നുള്ള അഭിപ്രായക്കാരായി മാറിയത് നല്ലൊരു എന്താ പറയുക നല്ലൊരു ലക്ഷണമാണ് സമുദായത്തിൻ്റെ കാര്യത്തിലായാലും നാട്ടിൻ്റെ കാര്യത്തിലായാലും ഒക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതൊരു പഴയ സംഭവം മാത്രം.
അങ്ങനെ ഒരുപാട് വൈകാരികങ്ങളായിട്ടുള്ള മുഹൂർത്തങ്ങളും അതിനായിട്ട് സാറിനുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
ആ അതെ.
കുഞ്ഞാപ്പു ഹാജിയായിട്ടുള്ള ബന്ധം സാർ സൂചിപ്പിക്കേണ്ടായി. കുഞ്ഞാപ്പു ഹാജിയായിട്ടുള്ളൊരു ബന്ധം അതെങ്ങനെയായിരുന്നു?
കുഞ്ഞാപ്പുജിയായിട്ട് വളരെ മുമ്പത്തെ പാർട്ടിക്കാരെന്നുള്ള നിലയ്ക്ക് കുഞ്ഞാപ്പുജി പഴയ ഒരു കോൺഗ്രസ്സുകാരനാണ്, പഴയ കോൺഗ്രസ്സുകാരനാണ്. അപ്പം കുഞ്ഞാപ്പുജി ഞാനിവിടെ വീക്ഷണത്തിൻ്റെ ലേഖകനായി വരുന്നതിൻ്റെ മുമ്പ് തന്നെ, അതായത് 976-ന് മുമ്പ് തന്നെ മലപ്പുറം, ഞാൻ 72 മുതൽ 73-ലൊക്കെ മലപ്പുറത്ത് വരെ തുടങ്ങിയിട്ടുണ്ട് എൻ്റെ നാട്ടിൽ നിന്ന്, ഇവിടെ സ്ഥിരതാമസമില്ലെങ്കിലും. അപ്പോൾ അവിടെ വന്നാൽ കാണുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. എല്ലാ നിലക്കും എല്ലാ തരത്തിലുള്ള സഹായവും ശാരീരികമായ സഹായവും എന്തെങ്കിലുമൊക്കെ അക്രമോ ഭീഷണിയൊക്കെ ഉണ്ടായാൽ തന്നെ അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള ആളും പാളുമായിട്ട് നിൽക്കുന്ന ഒരു സംരക്ഷകനാണ് CK Kunjappuhaji. ഇപ്പോഴും മറക്കാൻ കഴിയില്ല. അവരൊരു ടീമുണ്ട്, വലിയൊരു ടീം അന്നത്തെ കാലത്ത്. അപ്പം മലപ്പുറത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക സംരക്ഷകരാണ്. ഞങ്ങളെ പാർട്ടി ഇപ്പോൾ അത്ര വലിയ പാർട്ടിയല്ലെങ്കിലും പക്ഷേ ഇവരെല്ലാം കൂടി കൂടിയാൽ ഞങ്ങൾ വളരെ വലിയ ശക്തിയായിരുന്ന കാലം. അപ്പം എല്ലാ നിലക്കും അവരായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സംരക്ഷണയിലാണ് ഞങ്ങളൊക്കെ വളർന്നിട്ടുള്ളത് പാർട്ടിയിൽ. ഇവിടെ അന്ന് AC Shanmughadas, പിന്നീട് വന്ന AK Saseendran തുടങ്ങി അവരൊക്കെ അന്ന് കോൺഗ്രസ്സുകാരാണ്. ഇന്നിപ്പോൾ പാർട്ടിയിൽ ചെറിയ അപ്പുറത്താണെങ്കിലും ഷൺമുഖദാസ് മരണപ്പെട്ടു പോയി. അവരൊക്കെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ബാലുശ്ശേരിക്കാരും കണ്ണൂർക്കാരുമാണ് ഈ രണ്ട് നേതാക്കന്മാരെ ഞാൻ പറഞ്ഞത്. ഒരു ഓർമ്മൻ്റെ വരികയാണ്. അവരൊക്കെ എന്താ പറയുക, ഇവിടെ സംരക്ഷിച്ച് സഹായിച്ച് നിന്ന ആളുകളാണ് കുഞ്ഞോപ്പോജി, ബാപ്പുവാക്ക പോലത്തെ ആളുകൾ.
ഇപ്പം അന്നത്തെ കാലത്ത് ഇപ്പോൾ സാറ് പറഞ്ഞു അതിൻ്റെ ആ ഒരു തുടക്ക കാലഘട്ടം സാറ് കണ്ടതാണ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള മഅ്ദിൻ്റെ വളർച്ച കണ്ടിട്ടുള്ള ഒരാളാണ് സാറ്. ഇപ്പം സാറിന് മഅ്ദിൻ്റെ ഇപ്പം ഇന്ന് വീണ്ടും അതിലേക്ക് എത്തിയ ഒരു സമയത്ത് സാറിന് എന്താണ് തോന്നുന്നത്? അന്നത്തെ സാറ് കണ്ടിരുന്നൊരു മഅ്ദിനും അതിൽ നിന്ന് ഇന്നത്തേക്ക് വന്നപ്പം ഉള്ളൊരു മാറ്റത്തെ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
വളരെ പ്രയാസപ്പെട്ട് ആണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ആ അധ്വാനത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് ഈ നാട് മുഴുവൻ, ഈ നാടല്ല ഇപ്പം ദേശീയ തലത്തിലും പുറത്തും ഒക്കെ അറിയപ്പെടുന്നൊരു സ്ഥാപനമായി ഇത് മാറി, വലിയൊരു പ്രസ്ഥാനമായി മാറി. ഈ എന്താ പറയുക, ഈ ഭൗതിക വിദ്യാഭ്യാസ കാര്യത്തിൽ, ഈ മറ്റേ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പഠന കാര്യത്തിൽ, അവരെ തൊഴിൽ പരിശീലന കാര്യത്തിൽ, അതുപോലെയുള്ള ഒരുപാട് നൂതനമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയം തന്നെ കൊണ്ടുവന്ന് വളർത്തി കൊണ്ടുവന്ന് അതിൻ്റെ പിന്നിൽ നല്ലൊരു ജനവിഭാഗം അതിനെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടാക്കിയൊരു രീതിയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു ആത്മീയ ആയിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു സ്ഥാപനം എന്നതിലപ്പുറം ഒരുപാട് ഭൗതികമായ കാര്യങ്ങൾ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ സമുദായത്തിൻ്റെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിനും തൊഴിൽ രംഗത്തുള്ള വളർച്ചയ്ക്കൊക്കെ വേണ്ടി പ്രോത്സാഹനം നൽകുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തിനും വികസനത്തിനും നേതൃത്വം കൊടുക്കാൻ ഖലീൽ ബുഖാരി തങ്ങൾ അവർക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിനും കഴിഞ്ഞു. അത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നു. ഒരുപാട് ആളുകൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ മാതിരി എതിർത്ത് നിന്നവർ, എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചവർ ഉൾപ്പെടെ ഇന്ന് ഇതിൻ്റെ ഭാഗമായി കാണുകയും ഇതിനോട് സഹകരിച്ചു പോകണമെന്ന ചിന്താഗതിയിലേക്ക് വരികയും ചെയ്യുന്ന നല്ലൊരു മാറ്റമാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അന്നത്തെ സ്പർദ്ധയും എന്താ പറയുക, വിരോധവും വൈരാഗ്യമൊന്നും ഇല്ലാത്ത ഒരു മുഴുവൻ കഴിഞ്ഞു എന്ന് ഞാൻ ഒഴിവായി എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും വലിയ മാറ്റം ആ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ തങ്ങൾ അവരുടെ നേതൃത്വം, ഈ സംഘടനയുടെ നേതൃത്വം, ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വമാണ് ആ മാറ്റം വരുത്തിയത് എന്നാണ് അത് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ മാറ്റം വരുത്തിയത് എന്നെനിക്ക് തോന്നുന്നു.
ഈ പുതിയ കാലത്തെ ഒരു രാഷ്ട്രീയ ചിത്രം അല്ലെങ്കിൽ പുതിയ കാലത്തൊരു രാഷ്ട്രീയ ചിത്രമൊക്കെ നോക്കുമ്പോൾ സാറിന് അന്നത്തെ കാലത്ത് നിന്നും ഇന്നത്തേക്ക് വരുമ്പോൾ പുതിയ കാലത്തുള്ളൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഇന്ന് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രത്തെ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇന്ന് വളരെ എന്താ പറയുക, വളരെ അപകടകരമായ ഒരവസ്ഥയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയവും അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ കേരളവും ഒക്കെ നിൽക്കുന്നതെന്നാണ് ഞങ്ങളൊക്കെ ഒരു കാഴ്ചപ്പാട്. ഇപ്പം നമ്മളെ പൂർവികന്മാർ ഈ നേടിയെടുത്ത സ്വാതന്ത്ര്യവും അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഭരണഘടനയും ഒക്കെ തന്നെ ഈ നിലനിൽക്കുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 26-ാം തീയതി റിപ്പബ്ലിക് ദിനം, 77-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയുണ്ടായി. ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിൻ്റെ അടിത്തറ എന്താണെന്ന് വെച്ചാൽ ഭരണഘടനയാണ്. ജനാധിപത്യം മതേതരത്വം സോഷ്യലിസവും, ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നാണ് പറയുന്നത്, വെറും റിപ്പബ്ലിക്കല്ല, അത് പ്രത്യേകമായി പറഞ്ഞിരിക്കുകയാണ്.
അതെ,
അത് ഈ രീതിയിലുണ്ടാവുമെന്നുള്ള ആശങ്ക പരത്തുന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആശങ്കയോടെയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ രാഷ്ട്രീയം മാത്രമല്ല, എല്ലാ മതേതര ചിന്താഗതിക്കാരുമായ ആളുകളും പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലമായിട്ടാണ് തോന്നുന്നത് ഇതിനെ.
ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു മണ്ഡലത്തിൽ നിന്നും നമ്മുടെ ഒരു സാമാജികനായിട്ട് സാറിനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഒരു തെരഞ്ഞെടുപ്പ് സാറ് കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ളത്?
ഇല്ല, ഞാൻ ആ ഒരു പ്രതീക്ഷ എനിക്കില്ല. ഞാൻ എൻ്റെ പാർട്ടിയും അത് ഉള്ള മുന്നണിയൊക്കെ ഒരവസ്ഥ വെച്ചിട്ട് ഒരു MLA നിയമസഭാ സാമാജിക സ്ഥാനത്തെ സീറ്റിലേക്ക് മത്സരിക്കാനുള്ള ഒരു ഇതിൽ പട്ടികയിൽ ഞാൻ വരുന്നില്ല. അതിന് താഴെയുള്ള ഒരു സ്ഥിതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ ജയിപ്പിക്കുക, അതിൻ്റെ കൂടെ പ്രവർത്തിക്കുക, അങ്ങനത്തെ ഒരു സംഗതി വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഭാഗത്തെ എനിക്ക് നിൽക്കാൻ കഴിയുള്ളൂ.
എന്നും പാർട്ടിയെ ശക്തീകരിക്കുക എന്നുള്ളൊരു രീതിയിലാണ്.
അതെ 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 അതെ.
ഒരുപാട് നേരം തിരക്കുകൾക്കിടയിലാണ് നമ്മൾ സംസാരിച്ചത്. കാരണം സാറിനെ പോലെ ഒരുപാട് കാര്യങ്ങളിൽ തിരക്കായിട്ടുള്ളൊരു മനുഷ്യനെ കുറച്ച് നേരത്തേക്കാണ് നമ്മളിരുന്ന് സംസാരിച്ചത്. ഒത്തിരി നേരം സാറിൻ്റെ പുതിയ കാര്യങ്ങളും പഴയ മലപ്പുറത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മളുമായിട്ട് ചിലവഴിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇനിയും ഒരുപാട് ആളുകൾക്ക് പ്രചോദനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാർ ഇവിടെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം Ma'din Updatesൽ സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിന്.